ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ HSH Jewellers എന്ന് പറഞ്ഞിട്ടുള്ള ജ്വല്ലറി തുടങ്ങിയിട്ട് ഫസ്റ്റ് വീഡിയോ ആണിത്. നമ്മൾ വ്ളോഗ് ചാനലിലാണ് നമ്മൾ ഇടുന്നത്. വ്ളോഗ് ചാനൽ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ജ്വല്ലറിന്റെ ചാനലാക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ 2-3 വർഷമായിട്ട് ഓഫ്ലൈനും ഓൺലൈനും ഒക്കെ ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ചുരിദാർ, മാക്സിയൊക്കെ. അപ്പോൾ ചിലർക്കൊക്കെ അറിയാം, HSH World, HSH Women's Fashion എന്ന രണ്ട് ചാനലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് തുടങ്ങുകയാണ് ഒരു സംരംഭമാണ് ഫാൻസി ഡ്രസ്സിന്റെ കൂടെ തന്നെ ഫാൻസി ഐറ്റംസ്, ജ്വല്ലറി ഐറ്റംസ്. അപ്പോൾ ആന്റി ടെർണിഷിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ ഇത് വരുന്നത്. നല്ല അടിപൊളി നെക്ലേസും വളകളും ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ ഡെയിലി നമ്മൾ ഡ്രസ്സിന്റെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചെയ്യും. അപ്പോൾ ഇന്ന് കാണിക്കണ കളക്ഷനാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല അടിപൊളി കമൻ്റ് ഒക്കെ ചെയ്യുക. നമ്മൾ എപ്പോഴും ഗിവ് ഒക്കെ കൊടുക്കുന്നതാണ്. ഇന്ന് ഫസ്റ്റ് ഓർഡറിന് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി ഇതാണ് ചൈനയിൽ നിന്നും ഒക്കെ വരുന്ന നല്ല ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് കൂടുതലായിട്ടും നമ്മൾ കാണിക്കുന്നത്. ആൻറ്റി ടെർണിഷ് ഐറ്റംസും റോസ് ഗോൾഡ് ഐറ്റംസും പിന്നെ ഒക്കെ അടിപൊളി ഐറ്റംസ് ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. അപ്പം നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന മോഡൽ ഈ ഒരു നെക്ലേസ് ആണ്. അപ്പോൾ ഇതിന്റെ ഇതുപോലത്തെ ഒരു ചെറിയ ചെറിയ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു ലോക്കറ്റും അതേപോലത്തെ റിങ്സും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ലോക്കറ്റ്. അതേപോലെ തന്നെ അതിന് സെയിം വളയും വരുന്നുണ്ട്. ഇതാ കണ്ട, ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാട്ടോ, ആർക്കൂടാ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ വളയാണ്. അപ്പോൾ ഇത് മൂന്നും ഒരു സെറ്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 300 രൂപ കേട്ടോ. ഇത് മൂന്നും കൂടാണ് 300 രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷൻ കാണിക്കാം. 2 ഇയർ ഗ്യാരണ്ടി ഉള്ള വളയാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. ഇതാ ഇതുപോലെ 2 ഇയർ ഗ്യാരണ്ടി ഉള്ള വളകളാണ് കാണിക്കുന്നത്. 5 ലെയറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ വെച്ചാൽ ഇങ്ങനെ ആടും. ഇതാ ഇതുപോലെ കിടക്കും കേട്ടോ. ഇത് നമുക്ക് ടൈറ്റാക്കണം, ഇങ്ങനെ ടൈറ്റാക്കി കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോരോ പിന്നെ കൈയിനനുസരിച്ചിട്ട് നമുക്ക് ടൈറ്റാക്കിയിട്ടും ലൂസാക്കിയിട്ടും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 145 കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത്, ഒരു 3 ലെയർ വരുന്നതാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 99 ആണ്. ഇത് രണ്ടും 2 ഇയർ ഗ്യാരണ്ടിയാണ്. നമുക്ക് ഡെയിലി യൂസ് ആണെങ്കിൽ 6 മാസം മുതൽ 1 വർഷം വരെ യൂസ് ചെയ്യാം. ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ 1-2 വർഷം വരെ യൂസ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു നെക്ലേസ് ആട്ടോ. അടുത്തത് ഈ ഒരു നെക്ലേസ് ആണ്. അപ്പോൾ ഇതിലിങ്ങനെ സ്റ്റോണൊക്കെ വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഇതാണ്. ഇതിന്റെ ഒരു ചെറിയ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. റോസ് ഗോൾഡ് പോലെ തന്നെ ഈ പിന്നെ ഗോൾഡ് ടൈപ്പും കളറൊന്നും പെട്ടെന്ന് പോകില്ല കേട്ടോ. ഡെയിലി യൂസ് ആണെങ്കിൽ 6 മാസം വരെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന് നല്ല ഭംഗിയുണ്ട്. 199 ആട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ മാല മാത്രമുള്ളേ.
അപ്പോൾ അടുത്ത കാണിക്കുന്ന റോസ് ഗോൾഡിലാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഒരു ഇത് കാണാൻ. നല്ല ബട്ടർഫ്ലൈ, അതിൽ സ്റ്റോൺ നല്ല അടിപൊളി സ്റ്റോണാട്ടോ വരുന്നത്. എത്രത്തോളം വീഡിയോയിൽ കാണുന്നുണ്ട് എന്നറിയില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 265 ആണ്. കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസ് ആട്ടോ. ഇതിൻ്റെ ഒരു ലുക്ക് ഇട്ടാ വരുന്നത്. കണ്ടാ, അടിപൊളിയല്ലേ? നല്ല മൾട്ടി കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 245 ആണ്. ഇത് യെല്ലോ ഗോൾഡിലാട്ടോ വരുന്നത്. ഇത് ഓരോ സ്റ്റോണും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി സ്റ്റോണും ഇതൊക്കെ ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് കണ്ട. ഒരു വൈറ്റ് സ്റ്റോണും വരുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. മൾട്ടി കളർ സ്റ്റോണാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത ഐറ്റംസ് ആണ് കേട്ടോ ഇത്. ഇത് വലിയ റേറ്റ് ഒന്നുമില്ല, 99 രൂപ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് ആട്ടോ. ഇത് ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇതാ സ്റ്റീൽ എന്ന് എഴുതിയിട്ടുണ്ടാവുകയെ. ഇതൊക്കെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് ആണ്. ഇതാ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കണ്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. 99 രൂപ ഉള്ളൂ. അടുത്തത് വരുന്നത് റോസ് ഗോൾഡിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170, 170 വരുന്നത്.
70.
അപ്പോൾ ഡെലിവറി എങ്ങനെയാ വെച്ചാൽ, അപ്പോൾ ഇത് പിന്നെ ഡെലിവറി ചാർജ് എങ്ങനെയാന്ന് വെച്ചാൽ 500-ൻ്റെ മുകളിൽ നമ്മളിത് ജ്വല്ലറി എടുക്കുന്നവർക്കൊക്കെ ഫ്രീ ഡെലിവറിയാണ്. 500-ൻ്റെ താഴെ എടുക്കുന്നവർക്ക് എല്ലാവർക്കും റേറ്റ് വരില്ല. ഇത് 40 രൂപ വരുള്ളൂ കേട്ടോ. 40 രൂപ മാത്രമേ വരുള്ളൂ ഡെലിവറി ചാർജ് കേട്ടോ. 500-ൻ്റെ മേലെ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്. ഇതൊക്കെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് ആണ്. ഇതാ ഇതിൻ്റെ ലുക്ക് ഇത് അങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഐറ്റംസ്. അപ്പോൾ ഈ ഒരു മോതിരം കേട്ടോ, പിന്നെ ഈ ഒരു മോതിരത്തിൻ്റെ റേറ്റ് വരുന്നത്, ഇതിൻ്റെ എല്ലാ മോതിരത്തിൻ്റെ റേറ്റ് വരുന്നത് 99 ആണ്. ഫസ്റ്റ് മോഡൽ ഇതാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണ്ടത് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഇതൊക്കെ അതിൽ ആ ഒരു മോഡലാട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോന്നെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ഐറ്റംസ്. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ടാൽ മതിയാ. ഞാനിതിപ്പോൾ പെട്ടെന്ന് എടുത്തിടല്ലേ. അപ്പോൾ ഇത് രണ്ടാണ് ഫസ്റ്റ് ഐറ്റംസ്. ഈ ഒരു ഐറ്റംസാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റംസാണ്. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടാം. ഞാനിപ്പോൾ ഇതൊന്നും വലുതാക്കണില്ല. ഇതാ ഇതാ വരുന്നത് ഇതാ ഈ ഒരു ഐറ്റംസ്. ഇതൊക്കെ 99 രൂപയാണ് കേട്ടോ വരുന്നത്. പല പല ഐറ്റംസിലും വരുന്നുണ്ട് കേട്ടോ. ഇതാ എന്താ 99 രൂപയാണ് ഷിപ്പിംഗ്. ഞാൻ പറഞ്ഞില്ലേ, 500-ന്റെ മേലേക്ക് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് വലിയ വെയിറ്റ് ഒന്നും വരില്ല. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്ട് കേട്ടോ. സൈഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ഇത് പിന്നെ ഇത് കൊള്ളൂല എന്നൊന്നും വിചാരിച്ചിട്ട് ആരും എടുക്കാണ്ടിരിക്കണ്ട. ഇതിപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാതെ ഇടുന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഇതാ, ഇതൊക്കെ ഒരേ ഏകദേശമൊക്കെ ഒരേപോലെ തന്നെ, പക്ഷെ വ്യത്യാസമുണ്ട് കേട്ടോ ഇതിന്റെ ഒരു ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ എടുത്തിട്ട് പറഞ്ഞാൽ മതിയേ. ഇത് നമ്മൾ ഇതിന്റെ ഫോട്ടോസ് ഒന്നിച്ചെടുക്കും. അപ്പോൾ അതിൽ നിങ്ങൾ ടിക്കറ്റ് തന്നാൽ മതി. ഇതാ കാണില്ലേ ഐറ്റംസ്. ഇത് ഫുള്ള് ടപ്പൊക്കെ 99 രൂപ. 500 എണ്ണം മുതലാണ് ഫ്രീ ഷിപ്പിംഗ്. 500 മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. 500-ന് താഴെ എടുക്കുമ്പോൾ 40 രൂപ ഡെലിവറി ചാർജ് കിട്ടും. അപ്പോൾ പെട്ടെന്ന് ഏതെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി. കുറച്ച് കളക്ഷനുള്ളൂ, ഫസ്റ്റായിട്ട് തുടങ്ങിയല്ലേ. അപ്പോൾ നമ്മൾ കളക്ഷന് ഓരോ ഐറ്റംസൊക്കെ വല്ലാണ്ടാണ്ട് ഒരുപാട് ബൾക്ക് ഓർഡറായിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.